ഹലോ, ഞാൻ എല്ലാവരെയും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഗ്രീൻ പീസ് നമ്മൾ പിന്നെ തേങ്ങ ചേർക്കാതെ കറി വെക്കത്തില്ലേ, ആ അതാണിന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഗ്രീൻ പീസ് ഒത്തിരി വെന്തുടഞ്ഞു പോകരുത്, ഇങ്ങനെ മാത്രമേ വേകാവൂ. ഒരുപാട് വെന്തുടഞ്ഞു പോയാൽ നമ്മൾ തേങ്ങ ചേർത്ത് കറി വെക്കുന്നത് പോലല്ല, രുചി കിട്ടത്തില്ല. പിന്നെ മഞ്ഞൾപ്പൊടി, കൂട്ടുമസാല, അതിനോടൊപ്പം തന്നെ സോസ്, തക്കാളി സോസാണിത്, ചുമന്നുള്ളി, വെളുത്തുള്ളി, കുരുമുളക് പൊടി, പച്ചമുളക്, കറിവേപ്പില, മല്ലിയില, മുളക്, ക്യാരറ്റ്, ഇഞ്ചി, പിന്നെ ഉപ്പും കടുകും എല്ലാം നമ്മൾ ഓൾറെഡി ചേർക്കുമല്ലോ. അതെല്ലാം കൂടെ ചേർത്താണ് ഇന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇനി നമുക്ക് തയ്യാറാക്കാം. അതിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. കേട്ടിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ആവശ്യത്തിന് കടുക്, ഗ്രാമ്പു, ഏലക്ക, വറ്റൽമുളക്. കടുക് തളിച്ച് റെഡിയായിട്ടുണ്ട്. ക്യാരറ്റ്, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരട്ടെ. ചുമന്നുള്ളി, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ടെന്ന് തോന്നുന്നു, മണമൊക്കെ വരുന്നുണ്ട്. ഒന്ന് ഇളക്കി നോക്കാം. നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഒന്നും ബ്രൗൺ കളർ ആകേണ്ടതില്ല. നമ്മളൊന്ന് ചെറുതായിട്ട് വഴറ്റിയിട്ട് ആവിയിലങ്ങ് വേവിച്ചെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് പൊടി ആവശ്യത്തിന് എരിവിന് തക്കവണ്ണം ചേർക്കണം. അടുത്തത് കൂട്ടുമസാല. ഞാനൊരു നൂറ്റമ്പത് ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തൊരു ചെറിയ രണ്ട് ടീസ്പൂൺ കൂട്ടുമസാല ചേർത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുളക് കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഗ്രീൻ പീസ് ചേർത്ത വെള്ളമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഗ്രേവി പാകമായിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ വേവിച്ച് വെച്ച, ഉപ്പിട്ട് വേവിച്ച് വെച്ച ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കുന്നു. ഇത് ഒരുവിധം കൊഴുപ്പായിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ഒന്ന് തിക്കായി കിട്ടുന്നതിനൂടെ ഒരു മൂന്ന് ടീസ്പൂണ് നമ്മൾ ഗ്രീൻ പീസ് അരച്ച് ചേർക്കുകയാണ്. നല്ല തിക്കായിട്ട് അന്നേരം നമുക്ക് കിട്ടും. ഇത് നല്ല തിക്കായിട്ടുണ്ട്, നല്ല തിക്കായിട്ടുണ്ട്. ഇത്രയും ഗ്രേവി വേണം. ഇതിലേക്ക് ഇനി നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുകയാണ്. മൂന്ന് ടീസ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. മല്ലിയില ആവശ്യത്തിന്, ശകലം മസാല. ഇത്രയിട്ട് നമ്മൾ ഫ്ലെയിം പൂർണ്ണമായിട്ട് ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുക. അതൊരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ടിരിക്കും. നമുക്ക് കാണാം.
അങ്ങനെ നല്ല കൊഴു കൊഴുത്ത നല്ല ടേസ്റ്റിയായ ഗ്രീൻ പീസ് കറി റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കഴിക്കാൻ പോകുന്നതേ നമ്മുടെ സേമിയ ഉപ്പുമാവ് ഉണ്ടല്ലോ, അതിൻ്റെ കൂടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സേമിയ ഉപ്പുമാവിൻ്റെ കൂടെ ഇത് കഴിക്കാൻ പോവുകയാണ്. അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഇനി കാണുമ്പോൾ അപ്പോൾ നമ്മൾ ഈ ഗ്രീൻ പീസ് കറിയും ഈ സേമിയ ഉപ്പുമാവും കൂടെ കഴിക്കാൻ പോവുകയാണ്. അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്യണം. ഇനി കാണും വരെയും.